Switch on Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുഞ്ഞുണ്ണി മാഷുടെ നല്ല നാടു തേടി എന്ന കൊച്ചു കഥയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നല്ല നാട് തേടി. എന്തൊരു ചൂട്! ഈ നാട്ടിലിരിക്കാൻ വയ്യ. തണുപ്പുള്ളൊരു നാട്ടിലേക്ക് പോവുക തന്നെ. തണുപ്പുള്ള നാട്ടിൽ ചെന്നപ്പോഴോ തണുത്തു വിറച്ചിട്ട് വയ്യ. നട്ടുച്ചക്കും കൂടി പുതച്ചു മൂടിയാലും പോകാത്ത തണുപ്പ്. ഇത് വയ്യ. ചൂടും തണുപ്പും പാകത്തിലുള്ള ഒരു ദിക്കിലേക്ക് പോകണം. അങ്ങനെയൊരു ദിക്ക് തേടി പിടിച്ച് അവിടെ ചെന്നപ്പോഴോ എല്ലാത്തിനും തീ പിടിച്ച വിലയാണവിടെ. എത്ര അന്വേഷിച്ചിട്ടും പറ്റിയ വീട് കിട്ടുന്നില്ല. ഉള്ളതിനാകട്ടെ വല്ലാത്ത വാടകയും. ഇവിടെ ചൂടും തണുപ്പും ഏൽക്കാതെ ജീവിക്കാം, പക്ഷേ പട്ടിണി കിടക്കേണ്ടി. അതു സാധിക്കുന്ന കാര്യമല്ലാത്തതിനാൽ അയാൾ എല്ലാറ്റിനും മിതമായ വിലയുള്ള, മിതമായ വാടകയ്ക്ക് വീട് കിട്ടുന്ന ഒരു നാട്ടിലേക്ക് പോകുവാൻ നിശ്ചയിച്ചു. അങ്ങനെയാണ് ഇവിടെ വന്നത്. ഇവിടത്തെ കഥയോ, ജനങ്ങൾക്ക് വൃത്തിയില്ല, വെടിപ്പില്ല, പഠിപ്പില്ല, പരിഷ്കാരമില്ല, വയ്യ. എല്ലാം വെറുതെ കിട്ടിയാലും ഇത്തരക്കാരുടെ ഇടയിൽ ഒരു നിമിഷം പോലും കഴിച്ചു കൂട്ടാൻ വയ്യ. പക്ഷേ ഇനി എങ്ങോട്ട്? അങ്ങു ചെന്നാൽ അവിടുത്തെ സ്ഥിതി എന്തായിരിക്കും?